വർഷങ്ങൾ നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കേരളത്തിൽ സ്വകാര്യ സർവകലാശാല വേണമെന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് സർക്കാർ. ഒരു കാലത്ത് എതിർത്തവർ തന്നെ പതിറ്റാണ്ടിനിപ്പുറം അത് നടപ്പാക്കുന്നു. അന്നത്തെ സ്വകാര്യ സർവകലാശാലയല്ല ഇന്നത്തെ സ്വകാര്യ സർവകലാശാലയെന്നാണ് വിമർശനങ്ങൾക്ക് ഇടതിന്റെ മറുപടി. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെത്തുമ്പോൾ എന്താണ് മാറ്റം? വാസ്തവത്തിൽ കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകളുടെ ആവശ്യകതയുണ്ട്. 2 പതിറ്റാണ്ട് മുൻപാണ് സ്വകാര്യ സർവകലാശാലകളെ കുറിച്ചുള്ള ആലോചനകളുടെ തുടക്കം. അന്നത്തെ AK ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് സ്വാശ്രയ കോളേജുകൾക്ക് അനുമതി നൽകുന്നത്. 2 സ്വാശ്രയ കോളേജ് സമം ഒരു സർക്കാർ കോളേജ് എന്ന സമവാക്യത്തോടെയായിരുന്നു തുടക്കം. എന്നാൽ ക്രോസ് സബ്സിഡി പാടില്ലെന്ന കോടതി വിധിയും മറ്റും കാരണം സാമൂഹ്യനീതിയും മെറിറ്റും അട്ടിമറിക്കപ്പെട്ടു. എങ്കിലും പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും നാട്ടിലും പുറത്തും മികച്ച തൊഴിൽ കണ്ടെത്താനും സ്വാശ്രയ സ്ഥാപനങ്ങൾ സഹായകമായി. അതോടെ നിലവിലുള്ള കോഴ്സുകൾ കാലാനുസൃതമായി പുനഃസംഘടിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസ മേഖലയെ നവീകരിക്കുന്നതിനുമായി 3 കമ്മീഷണറുകളെ സർക്കാർ നിയോഗിക്കുകയും ചെയ്തു. അന്നത്തെ കമ്മീഷന്റെ ശുപാർശകളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു സ്വകാര്യ സർവകലാശാല അനുവദിക്കുകയെന്നത്. 2015 ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ നിയോഗിച്ച ഡോക്ടർ സിറിയക് തോമസ് സമിതി സ്വകാര്യ സർവകലാശാല തുടങ്ങണമെന്ന് നിർദ്ദേശിച്ചിരുന്നതാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ് അതിനെതിരായിരുന്നെങ്കിലും മുഖ്യമന്ത്രിയും പിന്നീട് സർക്കാരിന്റെ രാഷ്ട്രീയ നേതൃത്വവും അത് അംഗീകരിച്ചു. എന്നാൽ 2 ഫീസ് ഘടന വരും, സാധാരണക്കാർക്ക് ഇത്തരം സർവകലാശാലകളിൽ പഠിക്കാൻ കഴിയില്ലെന്ന് വാദിച്ച SFI വിദ്യാഭ്യാസ മേഖലയെ കച്ചവടം ചെയ്യാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് പ്രതിഷേധവുമായെത്തി. അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനായ TP ശ്രീനിവാസനെ നടു റോഡിലിട്ട് SFIക്കാർ തല്ലി. തിരുവനന്തപുരത്ത് വെച്ച് 2016 ജനുവരി 29-നായിരുന്നു സംഭവം. ഒടുവിൽ അന്നത്തെ CPM ജില്ലാ സെക്രട്ടറി കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് TP ശ്രീനിവാസനോട് ക്ഷമ ചോദിക്കേണ്ടിയും വന്നു. വർഷങ്ങൾക്ക് മുമ്പ് കൈക്കൊണ്ട നയത്തിൽ കാലാനുസൃത മാറ്റങ്ങൾ വരുത്താനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ടെന്ന വിശദീകരണത്തോടെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. ഭരണമുന്നണിയിലെ ഘടകകക്ഷിയായ CPI ഉന്നയിച്ച വിയോജിപ്പുകൾ കണക്കിലെടുത്ത് ചില മാറ്റങ്ങൾ വരുത്തിയാണ് കരട് ബില്ലിന് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. സ്വകാര്യ സർവകലാശാലകളിൽ വിസിറ്റർ പദവിയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ നിയമിക്കാനുള്ള നിർദ്ദേശം എടുത്തു കളഞ്ഞതും ഇതിന്റെ ഭാഗമായാണ്. സർവകലാശാലയിലെ ഏറ്റവും ഉയർന്ന പദവി മന്ത്രിക്ക് നൽകുന്നതോടെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം സർക്കാരിൽ നിക്ഷിപ്തമാകുമെന്ന ആശങ്കയാണ് CPI പങ്കുവച്ചത്. സ്വകാര്യ സർവകലാശാലകളുടെ ഭരണത്തിലും പ്രവർത്തനത്തിലും സർക്കാർ നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്ന ഉറപ്പുകൂടി നൽകിയാണ് CPIയുടെ എതിർപ്പ് സർക്കാർ നീക്കിയത്. സ്വകാര്യ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ജീവനക്കാർക്കും സംഘടനാ സ്വാതന്ത്ര്യം ഉറപ്പാക്കണം, വിദ്യാർത്ഥി യൂണിയൻ രൂപവൽക്കരണത്തിന് അനുമതി ഉറപ്പാക്കണം, ഇന്റേണൽ മാർക്കിനെ സംബന്ധിച്ചുള്ള പരാതി പരിഹാര സമിതിയിൽ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണം എന്നീ ആവശ്യങ്ങൾ SFIയും മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതിനും അവയുടെ പ്രവർത്തനം സംബന്ധിച്ചുള്ള മാനദണ്ഡങ്ങളും ചട്ടങ്ങളും ഉൾപ്പെടുത്തിയതാണ് കേരള സംസ്ഥാന സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപനവും നിയന്ത്രണവും കരട് ബിൽ 2025. UGC ഉൾപ്പെടെയുള്ള നിയന്ത്രണ സ്ഥാപനങ്ങളുടെ ചട്ടപ്രകാരമേ നിയമനങ്ങൾ നടത്താവൂ. സീറ്റുകളിൽ 40% കേരളത്തിൽ സ്ഥിര താമസമുള്ളവർക്കായി നീക്കിവെക്കണം. ഇതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കുള്ള നിയമാനുസൃത സംവരണം പാലിക്കണം. പട്ടികജാതി വർഗ വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവും സ്കോളർഷിപ്പും അനുവദിക്കണം എന്നൊക്കെയാണ് പ്രധാന നിബന്ധനകൾ. സ്വകാര്യ സർവകലാശാലയുടെ ഗവേണിംഗ് കൗൺസിലിൽ സംസ്ഥാന സർക്കാരിലെ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയും മറ്റൊരു വകുപ്പ് സെക്രട്ടറിയും അംഗങ്ങളായിരിക്കും. സർവകലാശാല എക്സിക്യൂട്ടീവ് കൗൺസിൽ 1ഉം അക്കാദമിക് കൗൺസിലിൽ 3ഉം സർക്കാർ നോമിനികൾ ഉണ്ടാകും. അധ്യാപകർ, മറ്റു ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ ജനാധിപത്യാവകാശങ്ങൾ സംരക്ഷിക്കാനും പരാതി പരിഹാരത്തിനും സംവിധാനങ്ങൾ ഉണ്ടാകണം. PF ഉൾപ്പെടെ ജീവനക്കാരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തണം എന്നൊക്കെയാണ് മറ്റ് നിബന്ധനകൾ. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന് പരാതി ലഭിച്ചാൽ 2 മാസത്തിനകം സർവകലാശാലയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാം. വ്യവസ്ഥകളുടെ ലംഘനമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അന്വേഷണത്തിനും സർക്കാരിന് ഉത്തരവിടാം. ഇതിനായി അന്വേഷണ ഉദ്യോഗസ്ഥനെയോ പ്രത്യേക അധികാര കേന്ദ്രത്തെയോ സർക്കാരിന് നിയമിക്കാം. ഒരു സംസ്ഥാനത്തെ പ്രത്യേക നിയമത്തിനു വിധേയമായി വേണം സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കേണ്ടതെന്നാണ് 2003 UGC മാർഗരേഖയിൽ പറയുന്നത്. മതിയായ പശ്ചാത്തല വികസനം, ഫാക്കൽറ്റി, ഗവേഷണ സൗകര്യം തുടങ്ങിയവ ഉറപ്പാക്കി സൊസൈറ്റികൾക്കോ കമ്പനികൾക്കോ പൊതു ട്രസ്റ്റുകൾക്കോ സ്വകാര്യ സർവകലാശാല ആരംഭിക്കാമെന്നാണ് UGC മാർഗരേഖയിൽ പറയുന്നത്. സ്വകാര്യ വ്യക്തികൾ, സ്ഥാപനങ്ങൾ, ട്രസ്റ്റുകൾ അല്ലെങ്കിൽ കോർപ്പറേറ്റ് സംരംഭകർ എന്നിവർക്കെല്ലാം മാനദണ്ഡങ്ങൾ പാലിച്ച് സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാം. കോഴ്സുകളുടെ രൂപകൽപ്പന, ഫീസ് ഘടന എന്നിവയിൽ സ്വകാര്യ സർവകലാശാലകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. സ്വകാര്യ സർവകലാശാലകൾക്ക് നിശ്ചിത അളവിൽ ഭൂമിയോ നിക്ഷേപമോ വേണമെന്ന് DAU മാർഗരേഖയിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ നഗരങ്ങളിൽ 20 ഏക്കറും ഗ്രാമങ്ങളിൽ 30 ഏക്കറും വേണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ കരടുബില്ലിലെ നിർദ്ദേശം. ശരാശരി 30 കോടി രൂപ നിക്ഷേപവും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ അനുഭവ പരിചയവും വിശ്വാസ്യതയുമുള്ള സ്പോൺസറിംഗ് ഏജൻസിക്കാണ് അപേക്ഷിക്കാനാവുക. പക്ഷേ റെഗുലേറ്ററി ബോർഡുകൾ അനുശാസിച്ചിട്ടുള്ള ഭൂമി ഇവരുടെ കൈവശം വേണം. കഴിഞ്ഞില്ല, 25 കോടി കോർപ്പസ് ഫണ്ട് ട്രഷറിയിൽ നിക്ഷേപിക്കണം. മൾട്ടി ക്യാമ്പസ് സർവകലാശാലയായി ആരംഭിക്കുകയാണെങ്കിൽ ആസ്ഥാന മന്ദിരം കുറഞ്ഞത് 10 ഏക്കറിൽ ആകണം. സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായം ഉണ്ടാകില്ലെങ്കിലും ഫാക്കൽറ്റിക്ക് ഗവേഷണ ഏജൻസികളെ സമീപിക്കാം. വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് കൂടിയ അപേക്ഷ നിശ്ചിത ഫീസ് സഹിതം സർക്കാരിന് സമർപ്പിക്കണം. ഭൂമിയും വിഭവങ്ങളുടെ ഉറവിടവും ഉൾപ്പെടെ സർവകലാശാലയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിശദാംശങ്ങളും പദ്ധതി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണം. നിയമത്തിൽ നൽകിയിരിക്കുന്ന വ്യവസ്ഥകൾ പ്രകാരം വിദഗ്ധ സമിതി അപേക്ഷ വിലയിരുത്തും. വിദഗ്ധ സമിതിയിൽ സംസ്ഥാന സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന സർക്കാർ പ്രതിനിധി, സംസ്ഥാന സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു വൈസ് ചാൻസലർ, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി, കേരള സംസ്ഥാന വിദ്യാഭ്യാസ കൗൺസിലിന്റെ നോമിനി, ആസൂത്രണ ബോർഡിന്റെ നോമിനി, സ്വകാര്യ സർവകലാശാല സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ജില്ലയിലെ കളക്ടർ എന്നിവർ അംഗങ്ങളാകും. വിദഗ്ധ സമിതി 2 മാസത്തിനകം തീരുമാനം സർക്കാരിന് സമർപ്പിക്കുകയും സർക്കാർ ആ തീരുമാനം സ്പോൺസറിംഗ് ബോഡിയെ അറിയിക്കുകയും ചെയ്യും. നിയമസഭ പാസാക്കുന്ന നിയമ ഭേദഗതിയിലൂടെ സർവകലാശാലയെ നിയമത്തിനൊപ്പം ചേർത്തിരിക്കുന്ന ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തും. ഇതോടെ സ്വകാര്യ സർവകലാശാലകൾക്ക് മറ്റു പൊതു സർവകലാശാലകളെ പോലെ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ടാകും. 15 കൊല്ലം മുമ്പാണ് സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ വേണമെന്ന് കമ്മിറ്റി ശുപാർശ ചെയ്യുന്നത്. അന്ന് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പോലും ഉന്നത പഠനത്തിന് അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കാത്ത അവസ്ഥയായിരുന്നു. കോളേജുകളുടെ നിലവാരവും നല്ല വിദ്യാഭ്യാസം തേടി പുറത്തു പോകാനുള്ള സാധ്യതയും കുറവ്. എന്നാൽ കാലങ്ങൾക്കിപ്പുറം എല്ലാം മാറി. ഇന്ന് കേരളത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ ആർക്കും പഠിക്കേണ്ട, സീറ്റുകളെല്ലാം സുലഭം, എല്ലാവർക്കും പുറത്തു പോയാൽ മതി. ടെക്നോളജിയും അതിവേഗത്തിൽ വളരുകയാണ്. എഐയുടെ കടന്നുവരവോടെ വെർച്വൽ കോളേജിലേക്കോ വെർച്വൽ യൂണിവേഴ്സിറ്റിയിലേക്കോ മാറുന്ന കാലം വിദൂരമല്ലെന്ന് പറയുകയാണ് TP ശ്രീനിവാസനെ പോലെയുള്ള ആളുകൾ. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി കാലത്തിനനുസരിച്ച കോഴ്സുകൾ കൊണ്ടുവരണം. അത് പൂർത്തിയാക്കുന്ന ഒരാൾക്ക് മികച്ച ജോലി സാധ്യതകളും ശമ്പളവും ലഭിക്കണം. വിദ്യാർത്ഥികൾ നാടുവിടുന്നത് മികച്ച വിദ്യാഭ്യാസം തേടി മാത്രമല്ല, മികച്ച അവസരങ്ങൾക്കും ശമ്പളത്തിനും കൂടിയാണ്. അതുകൊണ്ട് കൊഴിഞ്ഞുപോക്ക് തടയാൻ സ്വകാര്യ സർവകലാശാലകൾ ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് സാരം. പരമ്പരാഗത കോഴ്സുകൾ തന്നെ ഇനി വരുന്ന സ്വകാര്യ സർവകലാശാലകളിലും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. പുതിയ കോഴ്സുകൾ അവതരിപ്പിക്കണം, കാര്യക്ഷമമായി പഠിപ്പിക്കണം. അവസരങ്ങൾ ഒരുപാടുള്ള വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാൻ പാകത്തിലുള്ളത് നമ്മൾ തന്നെ ഒരുക്കണം. വിദേശത്തും ഇതര സംസ്ഥാനങ്ങളിലേക്കും പഠനത്തിന് പോകുന്ന നമ്മുടെ കുട്ടികളെ ഇവിടെ നിർത്തുന്നതിനോടൊപ്പം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കാനും നമുക്ക് കഴിയണം. ഇനി മറ്റൊരു കാര്യം, സ്വകാര്യ സർവകലാശാലകളുടെ വരവോടെ കടുത്ത മത്സരമുണ്ടാകും. അതിനാൽ നിലവിലുള്ള പൊതു സർവകലാശാലകളുടെ നിലവാരം ഉയർത്തുന്നതിനുള്ള പരിശ്രമം കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും മികച്ചതും വിശ്വാസ്യവുമായ സംസ്ഥാനങ്ങൾക്ക് മാത്രം പ്രവർത്തനാനുമതി നൽകുകയെന്ന നിലപാടും സർക്കാർ കർക്കശമായി പിന്തുടരണം. നിയമത്തിൽ പഴുതുകൾ കണ്ടെത്തി കള്ളനാണയങ്ങൾ കടന്നുവരുന്നത് തടയാനും സർക്കാർ ജാഗ്രത പുലർത്തണം. സ്വകാര്യ സർവകലാശാലകൾ വന്നാൽ കേരളത്തിലെ സർവകലാശാലകളുടെ നിലനിൽപ്പ് എന്താകും? സ്വാശ്രയ കോളേജുകളെയും ബാധിക്കുമോ? വിദഗ്ധരായ അധ്യാപകർ സ്വകാര്യ സർവകലാശാലകളിലേക്ക് പോയാൽ നിലവിലുള്ള സർവകലാശാലകളിലെ പഠന നിലവാരം കുറയുമോ? ഇവിടെ വിദ്യാർത്ഥികളില്ലാത്ത അവസ്ഥ വരുമോ? അങ്ങനെ വിഷയത്തിൽ ആശങ്കകൾ പലതാണ്. ഇത് പരിഹരിക്കാൻ സർക്കാരിനായാൽ കാര്യങ്ങൾ എളുപ്പമാകും.